ഈശോയിൽ സ്നേഹമുള്ള അച്ഛന്മാരെ, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ മാതാപിതാക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, അൾത്താര ശുശ്രൂഷകരെ, ഗാന ശുശ്രൂഷകരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിവസത്തിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. സകല ജനത്തിനും വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത, അതിനു വേണ്ടിയിട്ടാണ് ഈശോ, അതായിട്ടാണ് ഈശോ വന്നത്. ആമുഖത്തിലച്ഛൻ പറയാൻ ശ്രമി ശ്രമിച്ചു, സകല ജനത്തിനും വേണ്ടിയിട്ടുള്ള ആ രക്ഷ. അപ്പം നിങ്ങൾക്ക് സമാധാനം, സമാധാനം. മാലാഖമാർ പാടി, ആട്ടിടയർ പറഞ്ഞു, സമാധാനം, ലോകത്തിന് സമാധാനം നൽകാൻ ദൈവം വന്നു, എല്ലാവർക്കും സമാധാനം നൽകാൻ. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ അവസാന ഭാഗം, സകല മനുഷ്യരും ദൈവത്തിൻ്റെ രക്ഷ കാണുകയും ചെയ്യും. സകല മനുഷ്യരും ദൈവത്തിൻ്റെ രക്ഷ കാണുകയും ചെയ്യും. ഇത് ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പത്താം വാക്യം നിങ്ങൾക്കറിയാം. ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. അപ്പം അതിന് മുമ്പ് പറയുന്ന വചനമാണ് സകല ജനത്തിനു വേണ്ടിയിട്ടുള്ള സന്തോഷത്തിന് സദ്വാർത്ത. ഇനി ശിമയോന്റെ കരങ്ങളിലേക്ക് ഈശോ സമർപ്പിക്കപ്പെടുന്നുണ്ട് ദേവാലയത്തിൽ. അപ്പോൾ ശിമയോൻ പറയുന്നത്, ഇതാ സകല ജനത്തിനു വേണ്ടിയിട്ടുള്ള ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. സകല ജനത്തിനും വേണ്ടി ഒരുക്കിയിട്ടുള്ള രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. അപ്പം സകല ജനത്തിനും വേണ്ടിയിട്ടാണ് ഈശോ വന്നത്. നിങ്ങൾ മറ്റച്ഛന്മാരുടെ ഉടുപ്പിൽ അത് കണ്ടില്ല, ഇവിടെ നിങ്ങൾ ചിലപ്പോൾ കാണുന്നുണ്ടാവും. I H S എന്ന് പറഞ്ഞ് നിങ്ങൾ കാണുന്നില്ല, എൻ്റെ ഉടുപ്പിൻ്റെ നെഞ്ചത്ത് I H S. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ലാറ്റിൻ ഭാഷയിൽ യേസൂസ് ഹോമിനും സാൽവത്തോർ, യേശു മനുഷ്യരക്ഷകൻ, സകല മനുഷ്യരുടെയും രക്ഷകൻ എന്നാണ് ഈ ലാറ്റിൻ അബ്രിവേഷൻ്റെ അർത്ഥം. ഇതിൻ്റെ ഫുൾ ഫോം അങ്ങനെയാണ്, യേസൂസ് ഹോമിനും സാൽവത്തോർ, യേസൂസ് ഹോമിനും സാൽവത്തോർ. ഞാൻ ഇതിനു മുമ്പായിരുന്ന പള്ളിയുടെ മുഖവാരത്തിൽ വലിയൊരു കുരിശാണ്, ഇങ്ങനെ ഭിത്തിയിലെ കുരിശിങ്ങനെ പണിത് വെച്ചിരിക്കുകയാണ്. കുരിശിൻ്റെ സെൻറ്ററിൽ ഈ I H S ആണ്, യേസൂസ് ഹോമിനും സാൽവത്തോർ. നിങ്ങളെ കുർബാന പരിശുദ്ധ ഓസ്തിയിൽ, ഓസ്തിയിൽ നിങ്ങൾ ചിലപ്പോൾ കാണുമായിരിക്കും, ഓസ്തിയിൽ I H S, I H S, Yesu ഹോമിനും സാൽവത്തോർ. യേശു സകല മനുഷ്യരുടെയും രക്ഷകനാണ്, സകല മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് ഈശോ വന്നത്. അതുകൊണ്ട് യോഹന്നാൻ ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മളോട് പറയുകയാണ്, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ദൈവം ഭൂമിയിലേക്ക് അവതരിക്കുമ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ട ഒരു കാര്യം, സ്വാർത്ഥത പാടില്ല. എനിക്ക് മാത്രം മതി, എനിക്ക് മാത്രം മതി, അങ്ങനെ ചിന്ത പാടില്ല. എനിക്ക് മാത്രം മതി. ഞാനിങ്ങനെ കുമ്പസാരക്കൂടിൻ്റെ അവിടെ കഴിഞ്ഞ ദിവസം ഉണ്ടായൊരു തിരക്ക് കണ്ടപ്പോഴും തിരക്ക് കണ്ടപ്പോഴും അവിടെയും തല്ലുപിടുത്തം. ഞാനാദ്യം ഞാനാണ് ആദ്യം വന്നത്, കുമ്പസാരിക്കാൻ വന്നത്.
ഇത് ഈ രക്ഷ ദൈവം ഒരുക്കിയിരിക്കുന്ന സകലർക്കും വേണ്ടി. അപ്പം നമുക്ക് നമുക്കൊരു ചിന്തയുണ്ട്, എനിക്ക് മതി എന്നുള്ള ഒരു സ്വാർത്ഥത വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഈ രക്ഷ എനിക്ക് മാത്രം മതി, എനിക്ക് മാത്രം മതി യേശുവിനെ, ഞാൻ മാത്രം അനുഭവിച്ചാൽ മതി, അങ്ങനെ ഒരു ചിന്ത പാടില്ല. എല്ലാവരെയും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള രക്ഷയാണിത്, എനിക്ക് മാത്രം മതി എന്ന് ചിന്തിക്കാൻ പറ്റില്ല. ഇനി നമ്മുടെ കയ്യിലുള്ളത് ഈശോയ്ക്ക് വേണ്ടി കൊടുക്കണം. കാരണം എല്ലാവർക്കും വേണ്ടി രക്ഷകനായ യേശുവിന് വേണ്ടിയിട്ട് നമ്മുടെ കഴിവിലുള്ളത്, കയ്യിലുള്ളത്, നമ്മളെ കൊണ്ട് പറ്റുന്നത് ഈശോയ്ക്ക് കൊടുക്കണം. യോഹന്നാൻ, നിങ്ങൾക്കറിയാമല്ലോ, സ്നാപക യോഹന്നാൻ പരിശുദ്ധ മറിയം എലിസബത്തിന്റെ വീട്ടിൽ ചെന്ന് അഭിവാദന സ്വരം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉള്ളിൽ കുതിച്ചു ചാടിയ പുത്രനാണ് യോഹന്നാൻ. അത് ലൂക്കായുടെ സുവിശേഷത്തിൽ ഒന്നാമത്തെ പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവൻ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിൽ നിറയും. മറിയം സന്ദർശിച്ചപ്പോൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഉദരത്തിൽ കുതിച്ചു ചാടിയ സ്നാപക യോഹന്നാൻ, വേണമെങ്കിൽ പറയാമായിരുന്നല്ലോ ഞാൻ വലിയ ആളാണെന്ന് പറയാം, അവൻ വളരണം ഞാൻ കുറയണമെന്ന് പറയുന്ന സ്നാപക യോഹന്നാൻ ഇന്ന് പറയാണ്, ഞാൻ ശബ്ദമാണ്, എനിക്ക് കർത്താവിൻ്റെ ശബ്ദമാകാൻ പറ്റും, എനിക്ക് കർത്താവിൻ്റെ ശബ്ദമാകാൻ പറ്റും. അങ്ങനെ പറയുമ്പോഴും മറ്റു കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച്, വഴിയൊരുക്കുവിൻ, അവൻ്റെ പാത നേരെയാക്കുവിൻ. നമുക്കതിൻ്റെ ഒരു കടമയുണ്ട്. ഈ സ്നാപകയോഹന്നാൻ ശബ്ദമായി തീരുമ്പോൾ നമുക്ക് കർത്താവിന് വേണ്ടി എന്തായി തീരാൻ പറ്റും? നമുക്ക് കർത്താവിന് വേണ്ടി, കർത്താവിൻ്റെ ഈ വരവിന് വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കും? നോക്കിക്കേ, താഴ്വരകൾ നികത്തപ്പെടും, താഴ്വരകൾ നികത്തപ്പെടും, കുന്നും മലയും നിരത്തപ്പെടും, വളഞ്ഞ വഴികൾ നേരെയാക്കപ്പെടും, പരുവരുത്തവും മൃദുവാക്കപ്പെടും. ഇത് സംഭവിക്കുന്നുണ്ട്. ഇത് അക്ഷരാർത്ഥത്തിൽ മലകൾ കുന്നുകൾ നികത്തപ്പെട്ടേക്കാം, അങ്ങനെ സംഭവിക്കാം. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഒരു മാനുഷികമായിട്ട് നന്നാകാനുള്ളവരൊക്കെ നന്നായിക്കൊണ്ടിരിക്കുകയാണ്. മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ശബ്ദമായി സ്നാപകയോഹന്നാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ മറ്റുള്ളവരൊക്കെ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് നന്നായി നന്നായി വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഞാൻ വെറുതെ നോക്കിയിരിക്കുക. കർത്താവിൻ്റെ വരവിന് വേണ്ടി കർത്താവ് സകല മനുഷ്യർക്കും വേണ്ടിയിട്ടുള്ള രക്ഷ ഒരുക്കി വച്ചിരിക്കുമ്പോൾ കുരിശിൽ മരിച്ച ആ രക്ഷ, അവനെ നോക്കിയവർ പ്രകാശിതരായി, അവനെ നോക്കിയവർ പ്രകാശിതരായി. കർത്താവിന് മുമ്പിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, കർത്താവിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ആകണം. അതാണ് ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ മുപ്പത്തിനാലാം അധ്യായത്തിൽ ഇങ്ങനെ പറയുകയാണ്, പതിനഞ്ചാമത്തെ വാക്യത്തിൽ, അടുത്ത കാലത്ത് നിങ്ങൾ അനുതപിച്ച സഹോദരർക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു, എൻ്റെ സന്നിധിയിൽ എൻ്റെ നാമം വഹിക്കുന്ന ആലയത്തിൽ നിങ്ങളൊരു ഉടമ്പടി ചെയ്തു, അതെനിക്ക് പ്രീതികരമായ പ്രവൃത്തിയായിരുന്നു. മാമോദീസയിലൂടെ, കുമ്പസാരത്തിലൂടെ, പരിശുദ്ധ കുർബാനയിലൂടെ, വിശുദ്ധ വിവാഹത്തിലൂടെ നിങ്ങൾ ഉടമ്പടി ചെയ്തു. നിങ്ങൾ ഉടമ്പടി ചെയ്തു, കർത്താവിൻ്റെതായിരിക്കാമെന്ന് ഉടമ്പടി ചെയ്തവരാണ്.
എൻ്റെ സന്നിധിയിൽ എൻ്റെ നാമം വഹിക്കുന്ന ആലയത്തിൽ വെച്ച് നിങ്ങളൊരു ഉടമ്പടി ചെയ്തു, അതെനിക്ക് പ്രീതികരമായ പ്രവൃത്തിയായിരുന്നു. എന്നാൽ നിങ്ങൾ വീണ്ടും മനസ്സ് മാറ്റി, നിങ്ങൾ വീണ്ടും മനസ്സ് മാറ്റി നിങ്ങൾ സ്വതന്ത്രരാക്കിയ ദാസന്മാരെയും പിന്നെ അടിമകളാക്കിക്കൊണ്ട് കൊണ്ട് എൻ്റെ നാമത്തിന് കളങ്കം വരുത്തി. അതായത് നമ്മൾ വീണ്ടും പഴയതിലേക്കൊക്കെ പോയി നമ്മൾ ആ കർത്താവിൻ്റെ ഉടമ്പടി തെറ്റിച്ചു. അങ്ങനെ ഒരു വേദന കർത്താവിനുണ്ട്. നമുക്ക് ഈ ആഗമനകാലത്തിൽ നമുക്ക് ഇങ്ങനെ ഈ വിധത്തിൽ പ്രത്യേകം ഒരുങ്ങേണ്ടതുണ്ട്. ജെറമിയാ പ്രവാചക പുസ്തകത്തിൽ ഏഴാം അധ്യായം പത്ത് മുതലുള്ള വാക്യത്തിൽ, എൻ്റെ നാമം വഹിക്കുന്ന ഈ ആലയം നിങ്ങൾക്ക് മോഷ്ടാക്കളുടെ ഗുഹയോ? എന്നിട്ട് എൻ്റെ നാമത്തിലുള്ള ഈ ആലയത്തിൽ എൻ്റെ സന്നിധിയിൽ നിന്ന് വന്ന് നിന്ന് നിങ്ങൾ സുരക്ഷിതരാണെന്ന് പറയുന്നുവോ? കുമ്പസാരിക്കാതെ കുർബാന സ്വീകരിക്കാതെ നടന്നിട്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയായി പോകുന്നെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? എല്ലാം നന്നായി നടക്കുന്നെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? ഇങ്ങനെയാണോ കർത്താവിന് വേണ്ടി ഒരുങ്ങുന്നത്? ഈ ഒരു ചോദ്യം, ഈ മ്ലേച്ഛതകളെല്ലാം സുരക്ഷിതമായി തുടരാമെന്നോ? എൻ്റെ നാമം വഹിക്കുന്ന ഈ ആലയം നിങ്ങൾക്ക് മോഷ്ടാക്കളുടെ ഗുഹയോ? ഇതാ ഞാൻ ഞാൻ തന്നെ ഇത് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ്, ഇത് കർത്താവിൻ്റെ ഒരു വേദനയാണ്. നമുക്കങ്ങനെ വെറുതെ അങ്ങനെ പോകാൻ പറ്റില്ല, അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പോക്ക് പറ്റില്ല മക്കളെ. കുറച്ചൊക്കെ ചെയ്തിട്ട് അങ്ങനെ പോകാൻ പറ്റുകയില്ല. നമ്മൾ കർത്താവിന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ശബ്ദമാണെന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ ഭംഗിയായി ഭംഗിയായി വരുമ്പോൾ വഴിയൊരുക്കുവിൻ, പാത നേരെയാക്കുവിൻ എന്ന് പറയുന്ന ആ വചനം നമ്മൾ ശ്രവിക്കുമ്പോൾ നമ്മൾ ഒരുങ്ങണം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയേഴാം അധ്യായം അതിൽ പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ്: അത്യുന്നതനും മഹത്വപൂർണനുമായവൻ, അനന്തതയിൽ വസിക്കുന്ന പരിശുദ്ധൻ എന്ന നാമം വഹിക്കുന്നവൻ അരുളി ചെയ്യുന്നു, ഞാൻ ഉന്നതമായ വിശുദ്ധ സ്ഥലത്ത് വസിക്കുന്നു, അനുതാപികളുടെ ഹൃദയത്തെയും വിനീതരുടെ ആത്മാവിനെ നവീകരിക്കാൻ ഞാൻ അവരോട് കൂടെ വസിക്കുന്നു. ഉന്നതത്തിൽ വസിക്കുന്ന ദൈവം അനുതാപികളുടെ ഹൃദയത്തെയും വിനീതരുടെ ആത്മാവിനെ നവീകരിക്കാൻ ഞാൻ അവരോട് കൂടെ വസിക്കുന്നു. അപ്പോൾ നമ്മളോട് കൂടെ വസിക്കാൻ ഉന്നതനായ ദൈവം ഇറങ്ങി വന്നിരിക്കുമ്പോൾ നമുക്ക് ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കണം. നിയമാവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം പറയുകയാണ്: അവിടുത്തെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ മാർഗത്തിൽ മാർഗത്തിൽ ചരിച്ചാൽ കർത്താവ് നിന്നോട് ശപഥം ചെയ്തിട്ടുള്ളതുപോലെ നിന്നെ എൻ്റെ വിശുദ്ധ ജനമായി ഉയർത്തും. കർത്താവിൻ്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലുള്ള സകല മനുഷ്യരും നിന്നെ ഭയപ്പെടും. കർത്താവിൻ്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലുള്ള സകല മനുഷ്യരും നിന്നെ ഭയപ്പെടും. അതായത് ഹെറോദേസ് രാജാവിന് വലിയ ഭയമുണ്ടായി. ഈശോ വലിയ രക്ഷ വന്ന് ജനിക്കുന്നത് കേൾക്കുമ്പോൾ, ആ വാർത്ത കേൾക്കുമ്പോൾ ഹെറോദേസിന് ഭയമുണ്ടായി.
സ്നാപകയോഹന്നാനെക്കുറിച്ചും ഭയമുണ്ടായി. കാരണം അവനൊരു പ്രവാചകനായിരുന്നു. കർത്താവിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ പിശാച് പോലും നമ്മളെ ഭയപ്പെടും. പ്രിയ ദൈവ പൈതലേ, നമുക്ക് സാധിക്കട്ടെ കർത്താവിന് വേണ്ടി വഴിയൊരുക്കാൻ. നമുക്ക് സ്വാർത്ഥത പാടില്ല. എനിക്ക് മാത്രമേ ഇത് പറ്റുള്ളൂ, എനിക്ക് മാത്രം മതിയെന്ന് ചിന്തിക്കാൻ പറ്റില്ല. പക്ഷേ എനിക്ക് കയ്യിലുള്ളത്, എനിക്കെന്താണ് ചെയ്യാൻ പറ്റുന്നത്, അത് കർത്താവിന് വേണ്ടി ചെയ്യണം. ഞാനൊന്നും ചെയ്യല, കർത്താവിന് വേണ്ടി ഞാനൊന്നും ചെയ്യല, എനിക്കെല്ലാം കിട്ടണം, അങ്ങനെ ഒരു ചിന്തയും പാടില്ല. കർത്താവിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ. ആഗമനകാലത്തിൻ്റെ രണ്ടാമത്തെ ആഴ്ച നമ്മൾ എത്തി നിൽക്കുമ്പോൾ കർത്താവിന് വേണ്ടി ഒരുങ്ങാൻ ചെറിയ ഒരു കാര്യം, കുമ്പസാരമാകട്ടെ, കുർബാന സ്വീകരണമാകട്ടെ, പള്ളിയോട് ചേർന്ന് നിൽക്കുന്നതാകട്ടെ, വലിയ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ കർത്താവിന് വേണ്ടി ചെറുത് എന്തെങ്കിലും കൊടുക്കാൻ, ഒരു ക്രിസ്മസ് സമ്മാനം നിങ്ങൾ ചോദിക്കുമ്പോൾ കുർബാനാർപ്പണങ്ങൾ, പ്രാർത്ഥനകൾ, അതൊക്കെ കർത്താവിന് കൊടുത്ത് കൊടുത്ത് കർത്താവിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കർത്താവിൻ്റെ വഴിയൊരുക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.